Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു നടാൻ പോകുന്ന തൈ എന്ന് വെച്ചാൽ നമ്മളൊരു മുന്തിരി തൈ വാങ്ങിയിട്ടുണ്ട് കണ്ട. അത് മുന്തിരി പൂത്ത് തുടങ്ങി. മുന്തിരി തൈ ഇന്ന് വാങ്ങിയതാണ്. ഇത് പൂത്ത് തുടങ്ങി കണ്ടില്ലേ. ഇത് പിന്നെ ഇതൊന്ന് എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് നട്ടു നോക്കാം. എല്ലാ കഴിഞ്ഞ കൊല്ലം രണ്ടാം കൊല്ലം ഞാനൊരു തൈ നട്ടിട്ട് വലിയതായി പൂക്കാനാകുമ്പോഴേക്ക് ഞാനിടില്ലാണ്ടായി പോയിട്ട് അത് പിന്നെ ഉണങ്ങിപ്പോയി. അതുപോലെയാ അവൽ ഇതിപ്പം ഇപ്പം തന്നെ പൂത്ത് തുടങ്ങി നോക്കറ കാണാനുണ്ട്. അതുകൊണ്ട് ഞാനൊരു തൈ വാങ്ങിയത് അതിൻ്റെ കൗതുകം കണ്ടിട്ട് വാങ്ങിയതാണ്. അവിടെ നമുക്കൊന്ന് ഇത് നട്ട് നോക്കാലോ, എന്താവുന്നതെന്ന് പറയാൻ കഴിയില്ല. അത് നട്ടിട്ട് നമുക്ക് പിന്നെ നന്നായി കിട്ടുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ആക്കിയിട്ട്. നമ്മളെല്ലാവരും എല്ലാ കൃഷിയിലേക്ക്, ഞാനിപ്പം കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ അതുകൊണ്ട് എല്ലാ വീട്ടമ്മമാരും എന്താ വേണ്ടത് വെച്ചാൽ എല്ലാം ഓരോ കൃഷിയായിട്ട് നമ്മളെല്ലാവരും ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രചോദനം കൂടിയായി ഞാനിത് ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ പീലെന്ന് വെച്ചാൽ ഞാൻ ചകിരിച്ചോറില്ല, മണ്ണിലല്ല ഞാൻ എല്ലാ കാര്യവും ചെയ്യുന്നത്. മണ്ണിലല്ല, ചകിരിച്ചോറ് പല സാധനങ്ങളും കൊണ്ടാണ് ഞാൻ നടുന്നത്. ചകിരിച്ചോറ് മാത്രമല്ല, ബാക്കി എന്തെല്ലോ കാടും കരിയില കൊണ്ടും എന്നതെന്നല്ല എല്ലാ കാര്യം കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം വേണമെന്ന് വെച്ചാൽ ചെയ്യുക. ഇത് എല്ലാം കൂടി മിക്സാക്കി വെച്ചതാണ്. വളവും എല്ലാം കൂടി, തോലും വളവും എല്ലാം കൂടി മിക്സാക്കി വെച്ചതാണ്. നമുക്കൊന്നിത് നോക്കി നോക്കാം. കണ്ടോ, ഇതൊന്ന് വാരി നിറക്കട്ടെ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊരു ചേന വിളവെടുപ്പ് എടുക്കാനുണ്ട്. നല്ല പുറത്തേത് അത് ഉണങ്ങിപ്പോയി, മണ്ണിൽ നട്ടതാ അത്. അത് നോക്കണം, അത് എന്നിട്ട് നോക്കാലോ. അതും കൂടി നമുക്കൊന്ന് ഇന്ന് നോക്കാം. ഇതൊന്ന് ഞാൻ നടട്ടെ. ഇപ്പം കണ്ടില്ലേ, ഇതിനകത്ത് ഇത് വാരി നിറക്കട്ടെ. ഞാൻ ഇതിൽ തന്നെയാണ് ഇടുന്നത്, മണ്ണിലൊന്നല്ല നടുന്നത് കേട്ടാ. ഇപ്പം ഇതിൽ തന്നെയാണ് നടുന്നത്. ഇതിപ്പം നടുന്നത് ഇതിനകത്ത് തന്നെയാണ്. ഈ വരച്ച് നിറച്ച് നിറച്ച് ഇതിൻ്റെ അകത്ത് മണ്ണിര നിറഞ്ഞിനി വളം കൊണ്ട് അത്ര നല്ലൊരു വളമാണ് ഇതെല്ലാം ആയിട്ടുള്ളത്. കണ്ട, ഇത് കുറച്ച് തോലും കൂടി ഇടണേ. തോലിട്ട് ഇപ്പം കുറച്ച് സീമക്കൊന്നേരെ തോല് കൊത്തിയിട്ട് വരട്ടും. മറ്റേ ഇത് വെറുങ്ങനെ വെച്ചാൽ ഇപ്പോൾ ഈ തോല് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാനൊന്ന് നിറക്കാൻ പോകുന്നത് വെച്ചാൽ തോലിടുക. ഇത് ഇങ്ങനെ വെറുങ്ങനെ ഇടാൻ ശരിയാവില്ല. സീമക്കൊന്നേരെ തോലിട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു വളമാണ്. അതിന് ഇതും കൂടി ഒന്ന് അടിയിൽ കുറച്ച് ഇടട്ടെ. ഇതിട്ടിട്ട് നമുക്ക് നടാം. ഇത് ഇട്ടിട്ട് വേണം നടാൻ. ഉണ്ടല്ലേ, ഇത് ഇതിനകത്ത് അടിയിൽ വെക്കുക. ഉണ്ടല്ലേ, അതിൻ്റെ അടിയിൽ കുറച്ച് വെക്കുക. എന്നാ എന്താ വെച്ചാൽ അഥവാ ഇനി വെള്ളം പോകാനും എല്ലാം നല്ല സുഖമാണ്. നല്ല വളം ആയിട്ട് വരും വേഗം. ഇതിൻ്റെ അടിയിലോട്ട് വേര് പോകുമ്പോൾ ആ വളം വലിച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിന് ഞാൻ ഇത് വാരി നിറക്കട്ടെ. കേട്ടോ, ഇത് കുറച്ച് അരപോരയിൽ വാരി നിറക്കട്ടെ. അതിന് ശേഷം ആദ്യം കുറച്ചും കൂടി ഇടാം. എന്നാലും എന്തുണ്ടെന്ന് വെച്ചാൽ നല്ല വളം ഇപ്പോഴേ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പച്ചത്തോലും കൂടി ഉണ്ടായാൽ നല്ലൊരു ഗുണമാണ്. ഇത് ഉണക്ക് ചപ്പ് ഉണ്ട്, അത് ഉണങ്ങിയതാണ്, കരിയില ഉണക്കിയതാണിത്. കരിയിലയുണ്ട്, എല്ലാം കൂടി ഇട്ടിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷേ എന്നാലും ഞാനത് ഒരു ചപ്പും കൂടി കുറച്ചും കൂടി ഇടട്ടെ. ഇതിനിപ്പോൾ ഇത് ഞാൻ ഇത് നട്ടതിന് ശേഷം വെക്കാം. അല്ലെങ്കിൽ ഇത് കുറച്ച് ആയത്തിൽ വെക്കേണ്ടതാണ്. കണ്ടില്ലേ? ഇത് ഞാനിപ്പോൾ ഇതിൽ വെക്കാൻ നോക്കട്ടെ. ഇപ്പം കണ്ടില്ലേ, ഇത് ഞാനിപ്പം ഇതിൻ്റെ അകത്ത് വെക്കാനാ പോകുന്നത്. കണ്ടോ? സീമക്കൊന്നേരം തോലും കൂടി വേണം. കണ്ടില്ലേ, അതാ ഇത് ഇതിൻ്റെ അകത്ത് അടിയിൽ തോലിട്ട് അതിൻ്റെ മേലെ ഞാൻ ഇതിൽ കൂടെ വെച്ച് കൊടുക്കുന്നു. കണ്ടോ? ഇപ്പം ഇതിൽ വെച്ച് കൊടുക്കും. ഇനിയിപ്പോൾ ഈ തോല് ഞാൻ ഇതിൻ്റെ മേലെ കൂടി ഞാൻ വെച്ച് കൊടുക്കുക. തോല് ഇത് കണ്ടില്ലേ, നല്ലോണം കായ് പിടുത്തം തുടങ്ങി. അതുകൊണ്ട് നമുക്ക് ഇനി അതിന് വീഴുന്ന വളങ്ങളെല്ലാം നല്ലപോലെ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വളം കിട്ടുള്ളൂ, പിന്നെ അതിൻ്റെ വിളവ് കിട്ടുള്ളൂ. അതിന് ഇത് ഞാൻ കുറച്ചും കൂടി നിറച്ച് കൊടുക്കട്ടെ, നിറച്ച് കൊടുക്കട്ടെ. ഉണ്ടല്ലേ, ഇത് ആദ്യമായിട്ടാണ് ഞാൻ കായ് ആയത് നടാൻ നോക്കുന്നത്. മുമ്പ് നട്ടത് ഞാൻ ഒരുപാട് വളർന്ന് നല്ല ഉഷാറായിരുന്നു. നല്ല അത് വയ്യ വേനിക്കാലം വാപ്പേൻ്റെ മേലെയാണ് നട്ടു കൊടുത്തിന്. നോക്കുമ്പോൾ വേനിക്കാലാകുമ്പോൾ വെള്ളം ഒഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അത് മോശമായി പോവുമായിരുന്നു. ഇപ്പം ഇതിപ്പം കണ്ടില്ലേ, ഞാൻ നട്ടു. നല്ലോണം അമർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇനി വെള്ളം നനച്ച് കൊടുത്താൽ ഇതിൻ്റെ ഇനി നമ്മൾ ഇനി വളം ഇടയ്ക്കിടയ്ക്ക് വളം ചേർത്ത് കൊടുക്കും. വളം ചേർക്കാനില്ല, എല്ലാ വളങ്ങളും ഇപ്പോൾ ഇതിലുണ്ട്. ഒരാഴ്ചത്തേക്കൊന്നും വേണ്ട. ഒരാഴ്ച കഴിയുമ്പോൾ കുറച്ച് ചാണകം പിന്നെ ഒരു സ്ലറി ഉണ്ടാക്കിയിട്ട് അതൊഴിച്ച് നമുക്ക് കൊടുക്കാം. ഇതിപ്പം കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഇന്നത്തെ പിന്നെ പച്ചക്കറി ഇന്നത്തെ നടൽ കണ്ട. ഇത് ഇന്നൊരു സന്തോഷം തന്നെയാണ് എനിക്ക്. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇനി ഞാൻ പാടാ ഒരു ചേമ്പ് അല്ല ഒരു ചേന വിളവെടുപ്പുണ്ട് ഇവിടെ. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. കാണിച്ചു തരാമല്ലോ. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ വിളവെടുക്കുന്ന കാണിച്ചു തരാമല്ലോ. ഞാനിപ്പോൾ അപ്പുറം കറക്കട്ടെ, കയറട്ടെ, മേലെയാണ് ഉള്ളത്.
ഇപ്പോൾ എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഉണങ്ങിയിട്ട് ആയി. ഇനി വെറുതെ മണ്ണിയേറ്റ് കയറ്റുക. അവർ വെറുതെ പണിക്ക് വന്നേരം കയറ്റുക. ഇത് ഞാൻ എടുക്കട്ടെ. കണ്ടാ ഉണങ്ങി. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ കളച്ചെടുക്കുമ്പോൾ കൊത്തിപ്പോവെന്ന് എനിക്ക് പേടി. ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോന്നൊന്നും അറിയില്ല, എനിക്ക് പറയാൻ കഴിയില്ല. നിലത്ത് വെച്ചതാണ്, നട്ട വന്നേ ഉള്ളൂ. ഇനിയൊന്നും ഇനി പണിയെടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഒന്നും ഇതിൽ കാണുന്നില്ലല്ലോ. അതാ, അയ്യോ, ഇതൊന്നും ഇല്ലല്ലോ. ഒന്ന് രണ്ടെണ്ണമായിട്ടാണ് കാണുന്നത്. നോക്കട്ടെ, വണ്ണത്ത് കാണുന്നുണ്ട്. കണ്ട കണ്ടാ? കണ്ടാ? ഇത് രണ്ട്, ഇത് ഒന്ന് തന്നെയാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് കഴിഞ്ഞിട്ടുള്ളത്. കണ്ടാ? ഇത് കണ്ടില്ലേ? ഇതൊന്നിന്റെ മേലെ നിന്ന് രണ്ടെണ്ണമാണ് വരുന്നത്. ഒരു വിത്ത് നട്ടതാണ്, പക്ഷെ അത് രണ്ടെണ്ണമായിട്ടാണ് വരുന്നത് കിട്ടുന്ന കാണുന്നത്. അതൊന്നും അതിന്റെ കയ്യിൽ എനിക്കറിയില്ല. അത് അതിന്റെ ആണ്ട പൊടിച്ചിട്ട് വേറെ വന്നിട്ടാന്ന് തോന്നുന്നു. കണ്ടില്ലേ? കണ്ടോ? ചാക്കിലത്ര കിട്ടിയിട്ടില്ല, എന്നാലും ആ ചാക്കിൽ നട്ട പോലെ എന്തായാലും ചക്കമടയിൽ നട്ട അത്ര കിട്ടിയിട്ടില്ല, എന്നാലും മോശമില്ല. എന്താ ഇത് ഇതിന്റെ പള്ളക്കുന്ന ഇതാ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ആടുന്നതാ, ഇവിടുന്ന് ഇതിലെ കൂടി ഇങ്ങനെ വന്നതാ ഇത്. കണ്ടാ? ഇങ്ങനെയാണ് ഇത് കിഞ്ഞിട്ടുള്ളത്. കേട്ടാ, ഇതേപോലെയാണ്.
ഇത് കണ്ടില്ലേ? ഇതാ, എന്നാലും മോശമില്ല, മറ്റേതുപോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അത്ര പോലെ കിട്ടിയില്ല, ചാക്കുന്ന് കിട്ടിയ പോലെ കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത തരത്തിലുണ്ട്. കണ്ടാ, കണ്ടില്ലേ? കണ്ടല്ലോ, ഇതാ ഇതാ കണ്ടാ, കുഴപ്പമില്ലാത്ത തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ചേര നട്ടിട്ട് തീരെ ഇല്ലാണ്ടായി പോയിട്ടില്ല. ഇത് ഇന്നത്തെ വിളവെടുപ്പ് നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാൻ നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവരും പച്ചക്കറി നടുക, എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Good bye.